കുട്ടികൾക്കായിട്ട് authoritative parenting, കാരണം നിങ്ങളോട് സൗഹാർദ്ദപരമായി പ്രായത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായി തരുന്നു. നിങ്ങൾക്ക് അമിതമായ ശിക്ഷയില്ല, സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും ഭാഗ്യവാന്മാരുമാണ്. അപ്പം മാതാപിതാക്കൾ നിങ്ങൾക്ക് തരുന്ന സ്വാതന്ത്ര്യം എത്ര നല്ല വലുതാണ്. അത് കണ്ട് നിങ്ങൾ ഏറ്റവും നല്ല കുട്ടികളായിട്ട്, നല്ല പൗരന്മാരായിട്ട്, നല്ല രീതിയിൽ നിങ്ങൾ ആത്മവിശ്വാസമുള്ള കുട്ടികളായി ജീവിത വിജയം കൈവരിക്കുക. പണ്ട് കാലത്തൊക്കെ അതോറിറ്റേറിയൻ parenting ആയിരുന്നു, വൺ വേ കമ്മ്യൂണിക്കേഷൻ. അവിടെ കുട്ടികൾക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. കാരണം കൂട്ടുകുടുംബമൊക്കെ ആയിരുന്ന ആ ഒരു സമയത്ത് കാരണവർ പറയുന്നത് മാത്രമാണ് അവിടെ, അത് അനുസരിച്ച് പോവുക. കഠിനമായ ശിക്ഷാരീതിയായിരുന്നു. കുട്ടികളുടെ ഒന്നിനും അങ്ങോട്ട് പറയാൻ നമുക്ക് കഴിയില്ല. ഭയത്തിലധിഷ്ഠിതമായ ബഹുമാനമായിരുന്നു അന്നത്തെ കാലത്ത്. അത് വളരെ നല്ലതായിരുന്നു. ഓരോ കാലമനുസരിച്ച് മാറുന്നു. പണ്ടൊക്കെ നദി കുറുകെ കടക്കാൻ നമുക്ക് നീന്തി കടക്കണമായിരുന്നു, അല്ലെങ്കിൽ വള്ളം വേണമായിരുന്നു. ഇപ്പോഴോ മെട്രോ ട്രെയിൻ വരെയായി. ഈ നദിക്ക് മേളിൽ പാലങ്ങളെ, അത്ര സൗകര്യങ്ങളുണ്ട്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പേരൻസൊക്കെ പറയും അടിച്ചു വളർത്തുന്നു. പക്ഷെ അന്നവിടെ സ്നേഹമുണ്ടായിരുന്നു, കുട്ടികൾക്കൊരു അച്ചടക്കമുണ്ടായിരുന്നു. അപ്പോൾ പഴയ തലമുറയിലെ ആൾക്കാരോട് ചോദിച്ചു മനസ്സിലാക്കുക എത്ര കഠിനമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ഈ സ്വാതന്ത്ര്യം അത് ദുരുപയോഗം ചെയ്യാതെ ഏറ്റവും നല്ല നിലയിലേക്ക് എത്താൻ, കാരണം പണ്ട് ഒരുപാട് പേരുടെ ത്യാഗങ്ങളാണ് നമുക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയതും എല്ലാം. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സുഖങ്ങൾ അത് ഏറ്റവും ഒരു രാജ്യത്തിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ, നിങ്ങളുടെ തന്നെ ഏറ്റവും നല്ലതിനായിട്ട് വിനിയോഗിക്കുക. ഇപ്പം ഒരു ഉദാഹരണം, പണ്ടത്തെ സ്ട്രിക്റ്റിനെ കുറിച്ച് ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികൾക്കകത്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയത് ഞാനിപ്പോൾ എൻ്റെ കൊച്ചു കൂട്ടുകാർക്കായിട്ട് വായിച്ച് കേൾപ്പിക്കാം. ആ സംഭവം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഒരു റംസാൻ മാസത്തിലാണെന്ന് തോന്നുന്നു, ബാപ്പ എന്നോട് വയലിൽ നിന്ന് നെല്ല് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പോയില്ല. ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയി. അന്ന് ബാപ്പ എന്നെ ഒരുപാട് തല്ലി. സന്ധ്യയ്ക്ക് ഞാൻ ഒരു ഉമ്മയോടൊരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കുടിച്ച് ആരോടും ഒന്നും പറയാതെ ഒരു ഖദർമുണ്ടും ഷർട്ടുമായി രാത്രി ഒരുപാട് മൈൽ നടന്ന് തീവണ്ടിയിൽ കയറി കോഴിക്കോട് ചെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. കുട്ടികൾക്കായിട്ട് എത്ര സ്ട്രിക്റ്റ് ആയിരുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അച്ഛൻ്റെ തല്ലിനെ ഭയന്നു, കഠിനമേറിയ ശിക്ഷ. അവിടെ സ്നേഹക്കുറവൊന്നുമില്ല, കാരണം പണ്ട് അങ്ങനെയായിരുന്നു. അപ്പം ആ ഒരു ശിക്ഷാരീതിയെ ഭയന്നിട്ട് അദ്ദേഹം നാട് വിട്ടു. കാരണം നെല്ല് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, കളിക്കാൻ പോയി. ഇന്ന് നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി ടൈമും കിട്ടുന്നത്. അപ്പോൾ ആ അടിയെ ഭയന്ന് പോവുക എന്ന് പറയുമ്പോൾ തന്നെ, പിന്നെ അന്നത്തെ അടി ചോദിച്ചു, പലരോടും ചോദിച്ചപ്പോൾ അവിടെ ടോർച്ചറിങ് ഇല്ല. അടി എന്ത് ചോദിച്ചാലും ഒരു ഗ്ലാസ് പൊട്ടിച്ചാലും ഒക്കെ തല്ല് മാത്രം. പക്ഷെ അത് ഭയമുണ്ടായിരുന്നു, പക്ഷെ ബഹുമാനമുണ്ടായിരുന്നു, സ്നേഹം, അതിൽ നല്ലതെടുക്കുക. അപ്പോൾ ഇത്രയും സ്വാതന്ത്ര്യം ഇത്രയും അഡ്വാൻസ് ആയിട്ട് നിങ്ങളുടെ പേരൻസ്, ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ വീടുകളിൽ സാധാരണ കാണാറുള്ളൂ. ആ കിട്ടുന്ന അവസരങ്ങൾ എന്ന് പറയുമ്പോൾ പേരൻസ് നിങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം ചെയ്യുന്നു അത് മനസ്സിലാക്കി പേരൻസിനെയും അങ്ങോട്ട് ബഹുമാനിച്ച് നല്ലൊരു വൈബുണ്ടാക്കി പേരൻസും കുട്ടികൾക്കും ഇടയിൽ നല്ലൊരു സമൂഹം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളും കൂടെ ശ്രമിക്കുക. മാതാപിതാക്കളെ സ്നേഹിക്കുക, അമ്മയെ സ്നേഹിക്കുക, മുതിർന്നവരെ സ്നേഹിക്കുക, മുതിർന്നവർക്ക് ആ പ്രായത്തിനനുസരിച്ച് ബഹുമാനം കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റുമെങ്കിൽ അത് തുറന്നു പറയുന്ന വീടുകളാണെങ്കിൽ അത് കഴിയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സുണ്ട്, സ്കൂളിൽ തന്നെ കൗൺസിലേഴ്സുണ്ട്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ടാത്ത ഒരു ലോകത്താണ് നിങ്ങളിന്ന് ജീവിക്കുന്നത്. അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് സമീപിക്കാൻ ഇന്ന് ഏറ്റവും കൂടുതൽ കൗൺസിലേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഒട്ടും പേടിക്കേണ്ടാത്ത ഒരു അന്തരീക്ഷത്തിലാണ് കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. കളികളൊക്കെ മാറി ഡിജിറ്റൽ ഗെയിമിലേക്കാണ് കുട്ടികൾ ഇന്ന് പോകുന്നത്. അതിൻ്റെ നല്ലതും ചീത്തയും മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. പക്ഷെ പഴമയെ കുറേയൊക്കെ ഒന്ന് അംഗീകരിക്കുക. പഴയ തലമുറ അതും വേണം, പുതിയത് അവർക്കും പറഞ്ഞു കൊടുക്കുക. ഒന്നിനെയും വേദനിപ്പിക്കാതെ, ഒന്നിനെയും തള്ളിപ്പറയാതെ, അന്ധവിശ്വാസങ്ങൾക്കോ പുറകോട്ട് നടക്കാതെ മുൻപോട്ട് നടക്കാൻ ഒരുമിച്ച് മാതാപിതാക്കളും കുട്ടികൾക്കും ഇടയിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു റിലേഷൻഷിപ്പ്, ഒരു ഗ്യാപ്പ് വരാതെ നല്ല രീതിയിലായാൽ നല്ലൊരു ലോകം, നല്ല സുന്ദരമായൊരു ലോകം കെട്ടിപ്പടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. Be positive.